അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റബീഉൽ അവ്വൽ 12 സുബഹിക്ക് മുമ്പ് കാലങ്ങളായി നമ്മുടെ നാട്ടിൽ മൗലിദ് പാരായണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമുക്കെല്ലാവർക്കും അത് അറിയുന്നതാണ്. എന്നാൽ ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണാജനകമായ ഒരു പ്രഭാഷണം ഒരാൾ നടത്തിയപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ആ പ്രഭാഷണത്തിലെ അവ്യക്തമായ ചില വശങ്ങൾ വ്യക്തത വരുത്തി സംസാരിക്കുകയുണ്ടായി. എന്നാൽ വീണ്ടും ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന തരത്തിൽ ചിലരുടെ സംസാരം വന്നപ്പോൾ അതിലെ അവ്യക്തത നീക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംസാരമാണ്. ആദ്യം ഈ വിഷയത്തിൽ ആ തെറ്റിദ്ധാരണാജനകമായ പ്രഭാഷണം നടത്തിയ അദ്ദേഹത്തിന്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
പ്രസവിക്കപ്പെട്ടത്. പല സ്ഥലങ്ങളിലും സുബഹിന്റെ മുമ്പാണ് നബിതങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്നുള്ള നിലക്ക് സുബഹിന്റെ മുമ്പ് പ്രത്യേകമായി ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ പള്ളിയിലോ അതുപോലുള്ള സ്ഥലങ്ങളിലോ സമ്മേളിച്ചുകൊണ്ട് ഒന്നാകെ ബഹളം വെച്ചിട്ട് ആളുകളുടെയൊക്കെ ഉറക്കം കെടുത്തുന്ന ഒരു സ്വഭാവം നമുക്കിടയിൽ വ്യാപകമായി വരുന്നുണ്ട്. ആ സ്വഭാവത്തിന്റെ അടിസ്ഥാനം വാസ്തവത്തിൽ തെറ്റായ അല്ലെങ്കിൽ അപ്രബലമായ ഒരു വീക്ഷണത്തെ തുടർന്ന് അത് വ്യാപകമായതിനെ തുടർന്നാണ്. അതിൽപ്പെട്ട ഒന്നാണ് സുബ്ഹിന്റെ മുമ്പാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്പിറവി എന്നത്. അങ്ങനെ ചിലരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് അപ്രബലമാണെന്നും അത് ന്യായമല്ലെന്നും തെളിവുകൾ സഹിതം മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർകൾ ഫത്വ നൽകിയിട്ടുണ്ട്. മാത്രമല്ല സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസ് ഞാനിപ്പോ പറഞ്ഞല്ലോ, ഉലിത്തു യൗമൽ ഇസ്നൈൻ. യൗമൽ ഇസ്നൈൻ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച പകൽ എന്നാണ് അതിന്റെ അർത്ഥം. തിങ്കളാഴ്ച പകലിനാണ് യൗമൽ ഇസ്നൈൻ എന്ന് പറയാം. തിങ്കളാഴ്ച ഇവിടെ രാവിലെ ലൈലത്തുൽ ഇസ്നൈൻ എന്ന് പറയും. അപ്പൊ യൗമൽ ഇസ്നൈൻ എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച പകലിലാണ് ഞാൻ ജനിച്ചത് എന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയുമ്പോൾ സുബ്ഹ് മുതലാണ് പകൽ ആരംഭിക്കുന്നത്, സുബ്ഹിന്റെ ശേഷമാണ് ഉള്ളത് എന്നതിൽ നിന്ന് മനസ്സിലാക്കുക. വേണ്ട, ഇവർ ഓതുന്ന മൗലൂദിലും കാണാം വവലദത്ത് സുബീഹതഹാ നബിയ സഖലൈനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. അതായത് തിങ്കളാഴ്ചയുടെ രാത്രിയിൽ അത്ഭുതങ്ങൾ ധാരാളം സംഭവിച്ചു, തിരുപ്പിറവിയെ സൂചിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പുലരിയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ സുബ്ഹ് വെളിപ്പെട്ട് പകലായതിന്റെ ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ സുബ്ഹിന്റെ മുമ്പാണ് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ, അതായത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയെയും അവരെ അവലംബിക്കുന്ന ഉലമാക്കന്മാരെയും പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കേണ്ടതാവുന്നു.
ഇതാണ് അദ്ദേഹം നടത്തിയ തീർത്തും തെറ്റിദ്ധാരണാജനകമായ ഒരു പ്രഭാഷണം. വളരെ ദൗർഭാഗ്യകരമായി പോയി എന്നാണ് അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. ഇതിൽ 5 കാര്യം ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ പറഞ്ഞ ഒരു കാര്യം, സുബഹിന് മുമ്പ് നടക്കുന്ന മൗലിദിനെ കുറിച്ച് ബഹളം വെക്കുക എന്ന ഒരു പ്രയോഗമാണ് അദ്ദേഹം നടത്തിയത്. എങ്ങനെയാണ് മൗലിദിന്റെ ഈരടികളും ശബ്ദങ്ങളും അതൊരു ബഹളമായി അദ്ദേഹത്തിന് തോന്നുന്നത്? അതൊരു അരോചകമായി എങ്ങനെയാണ് അദ്ദേഹത്തിന് തോന്നുന്നത്? ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്തുക എന്നതാണോ? അത് മൗലിദിൽ മാത്രമല്ലല്ലോ, അത് ഖുർആൻ ഓതുകയാണെങ്കിൽ പോലും പാടില്ല എന്നുള്ളതല്ലേ? അത് സുബഹിക്ക് മുമ്പ് മാത്രമല്ലല്ലോ, അത് എപ്പോഴും അങ്ങനെ തന്നെയല്ലേ, ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്താൻ പാടില്ല എന്നുള്ളത്. അപ്പൊ അതൊരു അനൗചിത്യമായ ഒരു പ്രയോഗമായി പോയി എന്നുള്ളതാണ്. രണ്ടാമതായി അദ്ദേഹം പറയുന്നത്, സുബഹിക്ക് മുമ്പ് മൗലിദ് പാരായണം ചെയ്യുന്നത് അതിന്റെ അടിസ്ഥാനം തെറ്റായ, എന്നിട്ട് വീണ്ടും അദ്ദേഹം പറയുന്നത് അപ്രബലമായ ഒരു അഭിപ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എങ്ങനെയാണ് സുബഹിക്ക് മുമ്പ് ആണ് റസൂലുള്ളാഹി തങ്ങളുടെ ജന്മം നടന്നത് എന്ന ഇമാമുകളുടെ ആ അഭിപ്രായം തെറ്റാവുന്നു എന്നെങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്? അതെങ്ങനെയാണ് തെറ്റായി എന്നതിനെ കുറിച്ച് പറയാം? വല്ലാത്ത അത്ഭുതം തോന്നുകയാണ്. പിന്നീട് അദ്ദേഹം അതേ സംസാരത്തിൽ തന്നെ പറയുന്ന മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. എന്താണത്? ഇവർ ഓതുന്ന മൗലിദിൽ തന്നെയുണ്ട്. ആര്? സുന്നികളായ നമ്മൾ ഓതുന്ന മൗലിദ്, അതേതാണ്? മൻഖൂസ് മൗലിദ്. അപ്പൊ അത് ഇദ്ദേഹം ഓതാറില്ലേ? ആ വാചകത്തിന്റെ ഒരു ഈർഷതയുണ്ടല്ലോ. ഇവർ ഓതുന്ന മൗലിദ് എന്നിട്ട് പറഞ്ഞിട്ട് മൻഖൂസ് മൗലിദിന്റെ വലത്ത് സ്വബീഹ തഹ നബിയ സഖലൈനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന വാചകമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ അത് നമ്മുടെ മൗലിദ് എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ബർസഞ്ചി മൗലിദിലുണ്ടല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. റാജിഹു, അതിലേറ്റവും റാജിഹായത് ഖുബൈലുൽ ഫജറാണ് എന്ന് ബർസഞ്ചി മൗലിദിലുണ്ടല്ലോ. അതിന്റെ അദ്ദേഹം കാണാതെയായി പോയത്. ഇനി അദ്ദേഹം പറയുന്ന നാലാമത്തെ ഒരു പോയിന്റ് ഉണ്ട്, സുബഹിക്ക് മുമ്പാണ് എന്നത് തെറ്റിദ്ധാരണാജനകമാണ് പോലും. സുബ്ഹാനല്ലാഹ്, പണ്ഡിതന്മാർക്കിടയിലുള്ള ഇഖ്തിലാഫാണത്. ആ ഇഖ്തിലാഫ് ഇഖ്തിലാഫായിട്ട് തന്നെ ഇമാമുകൾ അംഗീകരിച്ച് അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണ് തെറ്റിദ്ധാരണയാകല്? അഞ്ചാമതായി അദ്ദേഹം പറഞ്ഞതാണ് വളരെ വലിയ അബദ്ധമായി പോയത്. എന്താണത്? സുബഹിക്ക് മുമ്പ് മൗലൂദ് ഓതുന്നത് അവസാനിപ്പിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. പണ്ഡിതന്മാർക്കിടയിൽ നടന്ന ഇഖ്തിലാഫുകളെ പരമാവധി ജംഅ ചെയ്ത് കൊണ്ടുപോകണമെന്നതാണ് മഹാന്മാരായ അയിമ്മത്തുകളൊക്കെ പഠിപ്പിച്ചത്. അതാണ് നമ്മുടെ കേരളത്തിൽ ഇതുവരെ നടന്നു വരുന്നതും. ഈ രണ്ട് അഭിപ്രായത്തെയും സമന്വയിപ്പിച്ച് സുബഹിക്ക് മുമ്പ് മൗലിദ് ആരംഭിച്ച് സുബഹിക്ക് ശേഷവും തുടരുന്ന ശൈലിയാണ് ഇന്നും നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ സുബഹിക്ക് മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കണം എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് വലിയ ഭീകരമായ ഒരു അബദ്ധമാണ്. അതിനെയാണ് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാര് ആ അവ്യക്തത മാറ്റി ഒരു വ്യക്തത വരുത്തുകയാണ് ചെയ്തത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ പ്രഭാഷണം നമുക്ക് കേൾക്കാൻ കഴിയും.
ഞാൻ വളരെ വേദനിച്ചു പോയി. ഒരാളുടെ ഒരു പ്രസംഗം കേട്ടു. സുബഹിക്ക് മുമ്പ് റബീഉൽ അവ്വൽ 12-ന് മൗലിദ് ഓതുന്ന പരിപാടി നിർത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പറയാൻ ആർക്കും അധികാരവുമില്ല. അതിനെയൊന്നും ആരും ചോദ്യം ചെയ്യുകയോ നിഷേധിക്കുകയോ ചെയ്യരുത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം ഖുബൈല സുബ്ഹി ആണോ? അല്ല, ബഅദൽ ഫജ്രി ഖലീലൻ അങ്ങനെയാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഒരു ചർച്ചയുണ്ട്.
അപ്പോ അവിടെയാണ് പേരോട് ഉസ്താദ് പറഞ്ഞ വളരെ വ്യക്തമാണല്ലോ. അപ്പൊ മൗലിദ് പാടില്ല, സുബഹിക്ക് മുമ്പ് ഓതാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഉലമ അവിടെ ഇടപെടുകയും അതിന്റെ വ്യക്തത വരുത്തുകയും ചെയ്തത്. അങ്ങനെ പറയാൻ പാടില്ല. ഇമാമുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങൾ അത് ആ നിലയ്ക്ക് തന്നെ പരിഗണിക്കുകയും രണ്ട് അഭിപ്രായത്തെയും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും വേണം. ഒന്നെടുത്തിട്ട് മറ്റേത് തെറ്റാണെന്ന് പറയാൻ ഇവിടെ ഒരാൾക്കും അധികാരമില്ല എന്നതാണ് ahlussunnahwaljamaahത്തിന്റെ നിലപാട്. ഇത് വളരെ വ്യക്തമാണ്. എന്നാൽ അതിന്റെ ഇടയ്ക്ക് ഒരാൾ കയറി വന്നിട്ട് അദ്ദേഹം സംസാരിക്കുകയാണ്. എന്താണത് പറയുന്നത്? അദ്ദേഹം നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമ ഈ വിഷയത്തിൽ കൃത്യമായി പ്രാമാണികമായ വിഷയം ചർച്ച ചെയ്തതിനെ അതിന് ഗണ്ണിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഈ സംസാരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് എവിടെയാണ് നമ്മുടെ ഉലമ ഇവിടെ ഇടപെടുന്നത് എന്നും അവരേത് പോയിന്റാണ് പറയുന്നതെന്നും ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അതൊന്ന് കേൾക്കാൻ പറ്റും.
മഹാനായ തിരുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജനനത്തെ സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പണ്ഡിത ലോകത്തുണ്ട്. സുബഹിക്ക് മുമ്പാണെന്നും സുബഹിക്ക് ശേഷമാണെന്നും അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം എടുത്തുദ്ധരിച്ചുകൊണ്ട് നമ്മുടെ ഇന്നിന്റെ പണ്ഡിതന്മാർ എന്ത് ചെയ്യും? അതിലേറ്റവും റാജിഹായ അഭിപ്രായം ഇതാണ്, അസഹ ഇതാണ് എന്ന് വേർതിരിച്ചു തരും. അങ്ങനെ ഒരു പണ്ഡിതൻ തിരുനബിയുടെ ജനനം നടന്ന സമയത്ത് മൗലിദ് ഓതുക എന്നൊരു ഉദ്ദേശത്തിലാണ് ഓതുന്നതെങ്കിൽ റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് തിരുനബിയുടെ മീലാദ് ആഘോഷിക്കാൻ എല്ലാ പരിപാടികളും മാറ്റിവെച്ച് എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ആ ദിവസം തിരുനബിയുടെ ജനനത്തെ മാനിച്ചുകൊണ്ട് ആ സമയത്ത് തന്നെ മൗലിദ് ഓതുന്ന ഒരു ഏർപ്പാട് നമ്മുടെ നാടുകളിലുണ്ട്. അതാണ് റബീഉൽ അവ്വൽ 12-ന്റെ മൗലിദ്. അത് ഓതുമ്പോൾ തിരഞ്ഞെടുക്കേണ്ടുന്ന സമയം അത് സുബഹിക്ക് ശേഷമാണ് എന്നൊരു പണ്ഡിതൻ പറഞ്ഞു. അതിനെ ഇങ്ങനെ വിഷയം വിമർശിച്ചുകൊണ്ട് അതിനെതിരെ കൊമ്പുകുലുക്കി വരേണ്ട ആവശ്യം എന്താണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മൗലിദ് റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് സുബഹിക്ക് മുമ്പ് ഓതണ്ട, ഓതാൻ പറ്റൂല എന്ന പണ്ഡിതൻ പറഞ്ഞിട്ടില്ലല്ലോ.
അതേ പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് പ്രശ്നം, അവിടെയാണ് വിഷയം. അദ്ദേഹം അത് പറഞ്ഞു, സുബഹിക്ക് മുമ്പ് മൗലിദ് ഓതാൻ പാടില്ല, അത് അവസാനിപ്പിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് പാടില്ല എന്നാണ് ഞങ്ങളെ ആലിമീങ്ങൾ പറഞ്ഞത്.
ആ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കേണ്ടതാവുന്നു.
കണ്ടില്ലേ? അപ്പൊ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കേണ്ടതാകുന്നു. ഇത് പറയാൻ ഒരാൾക്കും അധികാരമില്ല. ഇമാമുകൾ രണ്ട് വശത്തും രണ്ടഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരും അവരൊക്കെ അയിമത്താണ്, മുസ്ലിം ലോകം അംഗീകരിക്കുന്ന അയിമത്താണ്. നോക്കൂ, ഞാനൊരു ഹദീസ് വായിക്കാം. ഇമാം ഹാക്കിം തന്റെ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും.
അന്നിഹായ ഫി ഗരീബിൽ ഹദീസ്, ആ ഗ്രന്ഥത്തിൽ ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. മക്കയിൽ കച്ചവടം ചെയ്തിരുന്ന ഒരു യഹൂദി, അദ്ദേഹം ഫലമ്മാ കാനത്തിൽ ലൈലത്തുല്ലത്തി വുലിദ ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജനിച്ച ആ രാത്രിയിൽ ആ യഹൂദി ചോദിക്കുകയാണ്, എന്താണ് ഈ രാത്രി ഇവിടെ ഏതെങ്കിലും കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ അവർക്കാർക്കും അറിയില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കണം, യാ മഅശറ ഖുറൈശ് ഹലിൽ ലൈലത്തു മൗലൂദിൻ, ഇന്ന് ഏതെങ്കിലും കുഞ്ഞ് ജനിച്ചിട്ടുണ്ടോ? അപ്പൊ അവർക്കാർക്കും അറിയില്ല. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് മഹദിയായ ആമിന ബീവി അന്ന് രാത്രി പ്രസവിച്ചു എന്ന വിവരം ലഭിക്കുന്നത്. അങ്ങനെ ആ സംഭവം ദീർഘമായിട്ട് ആ യഹൂദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന കുഞ്ഞിനെ കാണാൻ പോകുന്നതും റസൂലുള്ളാഹി തങ്ങളെ കണ്ട് ബോധരഹിതനാകുന്നതും അതൊക്കെ വിശദീകരിക്കുന്ന ഹദീസാണ്. ഈ ഹദീസിൽ എന്താണുള്ളത്? റസൂലുള്ളാഹി തങ്ങളെ രാത്രിയാണ് ജനിച്ചത് എന്ന ഭാഗത്തെ സ്ഥിരപ്പെടുത്തുന്ന ഹദീസാണ്. അപ്പൊ ഈ രണ്ട് ഭാഗത്തുമുള്ളത് ഇമാമുകളാണ്. ആ രണ്ട് വിഭാഗത്തിനും അവരുടേതായ ന്യായങ്ങളും തെളിവുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നൊന്നിനെ നിരാകരിക്കുന്നതോ ഒന്നിനെ അവഗണിക്കേണ്ടതോ അല്ല, രണ്ടിനെയും പരിഗണിക്കേണ്ടതുണ്ട് എന്നതാണ് നമ്മുടെ നിലപാട്. ഇതനുസരിച്ചാണ് നമ്മുടെ നാടുകളിൽ ഇത്തരം മൗലിദ് സുബഹിക്ക് മുമ്പ് ആരംഭിച്ച് സുബഹിക്ക് ശേഷവും തുടരുന്ന ശൈലിയുള്ളത്. എന്നാൽ ഒന്ന് തെറ്റാണ്, അത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിടത്താണ് ഭീകരമായ അബദ്ധമുള്ളത്.
എന്നാൽ അതിനെതിരെ ഇപ്പോൾ കൊമ്പ് മുളച്ച് വന്നിട്ടുള്ള ആ പണ്ഡിതൻ പറഞ്ഞ വാക്കെന്താണ്? സുബഹിന്റെ മുമ്പ് മൗലൂദ് ഓതിയാൽ എന്താ കുഴപ്പം? അങ്ങനെ ഓതണ്ടെന്ന് ആരാ പറഞ്ഞത്? അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? ഓതിയാൽ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞോ? തിരുനബിയുടെ പേരിലുള്ള മൗലിദ് സുബഹിന്റെ മുമ്പ് തന്നെയാണ് ഓതേണ്ടത്, അത് തന്നെയാണ് യഥാർത്ഥ സമയവും എന്ന് വളരെ വ്യക്തമായി ശക്തമായി അയാൾ ഉദ്ഘോഷിക്കുന്നുണ്ട്. എന്നാൽ ഈ പണ്ഡിതൻ തന്നെ 2 വർഷങ്ങൾക്ക് മുമ്പ് തെക്കൻ കേരളത്തിലെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞതെന്താ? തിരുനബിയുടെ ജനനം നടന്നത് ആ സമയം സുബഹിന്റെ ശേഷമാണ് എന്നതാണ് അസഹായ അഭിപ്രായം എന്ന്. ഇപ്പൊ അയാൾക്ക് സുബഹിന്റെ മുമ്പാണ് അസഹ്, 2 കൊല്ലം മുമ്പ് സുബഹിക്ക് ശേഷമാണ് അസഹ്. അതെന്തോ ആവട്ടെ,
അപ്പോ പ്രിയപ്പെട്ട സുഹൃത്തെ, അദ്ദേഹം ആരാണെങ്കിലും അദ്ദേഹത്തോട് നമുക്ക് പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ഇവിടെ എതിർത്തതെന്തിനെയാണ്, അവർ സംസാരിക്കുന്നത് ഏത് വിഷയമാണ് എന്നതൊരു വ്യക്തത വരുത്തുക. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയത്തിൽ ആ രണ്ടഭിപ്രായവും അംഗീകരിക്കുകയും അതിനെ പരിഗണിക്കുകയും ചെയ്തതിന് പകരം ഒരഭിപ്രായം തെറ്റാണ് എന്ന് പറയുന്നതിനെയാണ് ഇവിടെ നമ്മൾ എതിർക്കുന്നത്. അത് ശരിയായ നടപടിയല്ല എന്നാണ് നമ്മൾ പറയുന്നത്. കാലങ്ങളായി നമ്മുടെ നാട്ടിൽ നടപ്പിലുള്ള ഈ സുബഹിക്ക് മുമ്പിലുള്ള മൗലിദ് അത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിടത്താണ് പ്രശ്നമുള്ളത്. അതേ സമയത്ത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് കഴിഞ്ഞ വർഷം അസ്വഹ് മറ്റഭിപ്രായമാണെന്ന് പറഞ്ഞു, ഇപ്പൊ അത് മാറ്റി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ എവിടെയും മാറ്റിയിട്ടില്ല. അസ്വഹാദാണെങ്കിലും ഇവിടെ ഈ അഭിപ്രായപ്രകാരം സുബഹിക്ക് മുമ്പുള്ള മൗലിദ് പാടില്ല എന്ന് ഒരാളും ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ആ മൗലിദ് പാടില്ല എന്ന് പറഞ്ഞിടത്താണ് ഈ വിഷയമുള്ളത്. അതുകൊണ്ട് തന്നെ എവിടെയാണ് ചർച്ചയുടെ മർമ്മമെന്നൊന്നും നോക്കാതെ തലയെടുപ്പുള്ള ഉലമാഇനെതിരെ സംസാരിക്കുന്നവർ സൂക്ഷിക്കണമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഇത്തരം അനാവശ്യമായ ചർച്ചകൾ കൊണ്ടുവന്ന് എന്തിനാണ് മുസ്ലിമീങ്ങൾക്കിടയിൽ ഈ ഫിത്നയുണ്ടാക്കുന്നത്? മൗലിദിനെ വിമർശിക്കുന്ന വഹാബികളും മൗദൂദികളും മറ്റു പുത്തൻവാദികളും ഒക്കെ പ്രമാണങ്ങൾക്ക് മുമ്പിൽ നിരായുധരായി അവർ മുട്ടുമടക്കിയിരിക്കുകയാണ്. ഓരോ വർഷം കഴിയുമ്പോഴും വിശ്വാസികൾ കൂടുതൽ കൂടുതൽ ആവേശത്തോടെ റബീഅനെ സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹ് പറയുകയും പാടുകയും റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച സമയം ദുആക്ക് ഇജാബത്തുള്ള സമയമാണ് എന്ന പരിഗണന വെച്ചുകൊണ്ട് ആ രണ്ടഭിപ്രായ പ്രകാരവും റസൂലുള്ള ജനിച്ച ദിവസത്തിൽ ആ സമയത്ത് ദുആക്ക് ഇജാബത്തുള്ളതാണ് എന്ന് കണ്ട് അത് രണ്ടും കിട്ടണമെന്ന ആഗ്രഹത്തിൽ ഇവിടെയുള്ള വിശ്വാസികൾ കാലങ്ങളായി ഈ കൊണ്ടു നടക്കുന്ന ഇത്തരം മൗലിദ് സദസ്സുകൾക്കെതിരെ സുന്നികളാണെന്ന് പറയുന്നവർ വിമർശനം ഉന്നയിക്കാതിരിക്കലാണ് നല്ലത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.